കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ ഇപ്പോൾ വീണ്ടും അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണെ വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ സഹീർ ഖാൻ. ടി ട്വന്റിയിൽ തുടരെ അവസരങ്ങൾ ലഭിച്ചിട്ടും ഇത് മുതലാക്കാനാവാതെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന യുവ ഓപ്പണർ ശുഭ്മാൻ ഗില്ലിനെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ രണ്ട് ടി ട്വന്റികളിലും ഇന്ത്യൻ പ്ലേയിങ് ഇലവന്റെ ഭാഗമായിരുന്നു സഞ്ജു. എന്നാൽ മൂന്നാം അങ്കത്തിലും നാലാം അങ്കത്തിലും അദ്ദേഹത്തെ ഒഴിവാക്കിയ ഇന്ത്യ പകരം ജിതേഷ് ശർമ്മയെ ടീമിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ ടി ട്വന്റിയിൽ വ്യത്യസ്ത റോളുകളിൽ സഞ്ജുവിന് മാറി മാറി കളിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതും അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിച്ചിട്ടുണ്ട്. ഓപ്പണിംഗിൽ മികച്ച ഫോമിൽ നിൽക്കവെയാണ് ഗില്ലിന്റെ മടങ്ങിവരവോടെ സഞ്ജു ഒതുക്കപ്പെട്ടിരിക്കുന്നത്. ക്രിക് ബസിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ സഞ്ജു സാംസണ് ഇപ്പോൾ മതിയായ അവസരങ്ങൾ ലഭിക്കാത്തത് അത്ര വലിയ കാര്യമല്ലെന്ന തരത്തിൽ സഹീർ പ്രതികരിച്ചത്. ടി ട്വന്റിയിൽ മലയാളി താരത്തിന്റെ ബാറ്റിംഗ് സ്ഥിരതയെയും അദ്ദേഹം ചോദ്യം ചെയ്തു. സെലക്ഷൻ പാനൽ എങ്ങനെയാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശുഭ്മാൻ ഗില്ലിലേക്ക് അവർ നോക്കുമ്പോൾ അവരുടെ പ്ലാനിംഗ് ഭാവിയിലേക്കാണ്. സഞ്ജു സാംസന്റെ കാര്യമെടുക്കുമ്പോൾ ഇപ്പോഴത്തെ നീക്കങ്ങൾ അദ്ദേഹത്തിന് എതിരായിരിക്കാം. സഞ്ജുവിന്റെ ഇപ്പോഴത്തെ പ്രായവും ടി ട്വന്റിക്ക് അനുകൂലമല്ല എന്നും സഹീർ പറയുന്നു. ഇനി ടി ട്വന്റിയിൽ അദ്ദേഹത്തിന്റെ നമ്പറുകളിലേക്ക് നോക്കൂ, അത് വളരെ മികച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ബാറ്റിംഗ് സ്ഥിരതയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് അത്ര മികച്ചതല്ലെന്നു കാണാം. ഓപ്പണറായി പതിമൂന്ന് ഇന്നിംഗ്സിൽ നാനൂറ്റി പതിനേഴ് റൺസ് സഞ്ജു സ്കോർ ചെയ്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് സെഞ്ചുറികളും ഉൾപ്പെടും. നിങ്ങൾ ഈ കണക്കുകൾ കുറേക്കൂടി ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ആ മൂന്ന് സെഞ്ചുറികൾ മാറ്റി നിർത്തിയാൽ ശേഷിച്ച പത്ത് ഇന്നിംഗ്സുകളിലായി സഞ്ജുവിന് നേടാനായത് നൂറ് റൺസ് മാത്രമാണ്. യശസ്വി ജയ്സ്വാൾ ഇപ്പോൾ ടീമിലില്ല. പ്ലേയിങ് ഇലവനിലെ സ്ഥാനത്തിനു വേണ്ടി ഇപ്പോൾ വലിയ രീതിയിലുള്ള മത്സരമാണുള്ളതെന്നും സഹീർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ വളർത്താനാണ് ബി സി സി ഐയുടെ ശ്രമമെന്നും അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും സഹീർ ഖാൻ നിരീക്ഷിച്ചു. ഇന്ത്യയെ സംബന്ധിച്ച് ടീമെന്ന നിലയിൽ ഇത് പരിവർത്തനത്തിന്റെ സമയമാണ്. ദീർഘകാല വീക്ഷണത്തോടെയാണ് അവർ പ്ലാനിംഗ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ടീമിലെ ചില താരങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുകയും ചിലർക്ക് അത് കിട്ടാതെ ഇരിക്കുകയും ചെയ്യുന്നത്. ശുഭ്മാൻ ഗില്ലിനെ അടുത്ത ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായി വളർത്തിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടുതന്നെ അവനു നിങ്ങൾ ടീമിൽ ഇടം നൽകിയേ തീരൂ. ചെറിയ കാലത്തേക്ക് നോക്കുമ്പോൾ ഇത് ചിലപ്പോൾ വെല്ലുവിളി സൃഷ്ടിച്ചേക്കാം. എന്നാൽ ദീർഘകാലത്തേക്കാണ് പ്ലാനിംഗ് എങ്കിൽ കാര്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ വന്നാൽ അത് ടീമിന് ഗുണം ചെയ്യുമെന്നും സഹീർ പറയുന്നു.